നമസ്കാരം. ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ മനുഷ്യന്മാർ നമ്മളെ മനുഷ്യന്മാരുടെ ബന്ധങ്ങളെക്കാളും ആഴ്ന്നിറങ്ങിയുള്ള ബന്ധമാണ് പല പക്ഷി മൃഗാദികളിലും. അതിനുള്ള തെളിവ് വെച്ചിട്ട് നമ്മളൊരു കൊച്ചു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോയിലത്തെ നായകൻ ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗണ്ടമണിയാണ്. ഈ കഥയിലത്തെ നായകൻ കൗണ്ടമണിയാണ്. കൗണ്ടമണിക്ക് വലിയൊരു ഫാം ഹൗസ് ഉണ്ട്, ഭയങ്കര ഫാം ഹൗസാണ്, ഏക്കർ കണക്കിനുള്ളതാണ്. മൂപ്പര് അതിൽ കണ്ടമാനം കൃഷികളുണ്ട്, കണ്ടമാനം ജോലിക്കാരുണ്ട്. അങ്ങനെ ആ ഫാം ഹൗസിൽ വരാത്ത പക്ഷികളില്ല, എല്ലാവിധ പക്ഷികളും. പലകാലത്ത് ഹില്ലേരിയനെ അപ്പോൾ അവിടെ വരാവുന്ന എന്നും വരുന്ന മൂപ്പര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പരെ അടുത്തൊക്കെ വന്നിരിക്കും, കൗണ്ടമണിയുടെ അടുത്തൊക്കെ വന്നിരിക്കും മയിലുകൾ. അപ്പോൾ ഒരു ഒരു ആൺമയിലും പെൺമയിലും എപ്പോഴും വരും. കൗണ്ടമണിനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം, ഇഷ്ടം പോലെ. മൂപ്പര് ഒരു മൃഗസ്നേഹിയും കൂടിയാണ്. ഇഷ്ടം പോലെ തീന തിന്നാനും അതിനൊക്കെ കൊടുക്കും. അപ്പോൾ ഇത്ര അകലെ കയ്യകലെ വന്നിട്ടൊക്കെ മയിൽ വന്ന് തിന്നും, എന്നും വന്ന് നിന്ന് തിന്നും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൗണ്ടമണിക്ക് ഒരു എൻജോയ്മെൻ്റാണ് അപ്പോൾ ഈ ഫാം ഹൗസിൽ വരുന്നത്. അങ്ങനെ വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം വന്നപ്പോൾ എൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഒക്കെ ഇടവേളയിലാണ് മൂപ്പര് വരിക. അപ്പോൾ ആ വരുമ്പോൾ എൻ്റെ ഒരു മയിൽ വന്നിരുന്നിട്ട് കരയുക, വെറുതെ ഇരുന്ന് കരയുന്നു. കൂട്ടുള്ള ആൺമയിലിനെ കാണാനില്ല, പെൺമയിലിരുന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ചോദിച്ചു, നമ്മൾ പൂച്ചകളോടും പട്ടികളോടൊക്കെ വർത്താനം പറഞ്ഞ പോലെ, എവിടെ നിന്റെ കണവൻ, എവിടെ, എങ്ക വരല്ലേയാ? അപ്പോഴിരുന്ന് കരയുക. പിറ്റേ ദിവസം വന്നിരുന്ന് കരയുക. ഇത് കണ്ടപ്പോൾ കൗണ്ടമണിക്ക് എന്തോ ഒരു സംശയം തോന്നി. ജോലിക്കാരും പറഞ്ഞു, ഇത് ഇതിന് മുമ്പും വന്നിട്ട് ഈ മയിലിരുന്ന് കരയുന്നുണ്ട്, മറ്റുള്ള മറ്റേ ആൺമയിലിനെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് കണ്ടോട് കൂടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൗണ്ടമണിക്ക് ഭയങ്കര വിഷമമായി. കൗണ്ടമണി എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഈ ഇതിൻ്റെ ഇണയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, ആ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് തന്നെ അന്വേഷിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇത്രയും വലിയൊരു ഫാം ഹൗസാണ് ഫാം ഹൗസാണ് അപ്പോൾ നമ്മളിതിൻ്റെ മുക്കിലും മൂലയിലൊക്കെ പോയിട്ട് നമ്മളൊന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൗണ്ടമണി അവിടെ ജോലിക്കാരെല്ലാവരെയും ഓരോ വഴിക്ക് വിടാണ്, ആ അതിൻ്റെ മുക്കും മൂലയും പരിശോധിക്കാനായിട്ട്. അങ്ങനെ മുക്കും മൂലയും പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സൈഡിലുണ്ട് ഇതിൻ്റെ എണ ആൺമയിലുണ്ട് മരിച്ച് ചത്ത് കിടക്കണം. അപ്പോൾ കണ്ടപ്പോൾ കൗണ്ടമണിയുടെ ഭയങ്കര വിഷമമായി. അപ്പം തന്നെ ഫോറസ്റ്റിനെ വിവരം അറിയിച്ചു. ഫോറസ്റ്റുകാർ വന്നിട്ട് ഇതെന്താ എങ്ങനെയാണ് മരിച്ചതെന്നുള്ള അറിഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ഈ മനുഷ്യർക്ക് വരുന്ന പോലെ പക്ഷികൾക്കും അറ്റാക്ക് വരുന്നുണ്ട്. അവർ അറ്റാക്ക് വന്നിട്ടൊക്കെ ചില മരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പക്ഷിക്ക് അറ്റാക്ക് വന്ന് മരിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ കൗണ്ടമണി പറഞ്ഞു, ഇതിനെ ഞാൻ ഒന്ന് മറവ് ചെയ്തോളാം, അതിന് ഞാൻ അതിൻ്റേതായുള്ള ആചാരം പോലെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ ഫോറസ്റ്റുകാർ പറഞ്ഞു ശരി ചെയ്തോളാം പറഞ്ഞിട്ട് അവിടെ കൊടുത്തു പോയി. കൗണ്ടമണി അതിനെ അപ്പം ഈ ഇതിനെ കൊണ്ടുവന്നപ്പോൾ ഈ മയിലിരുന്ന് കരയണ കാണണം. ഇപ്പോൾ ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാരിങ്ങനെ കരയില്ല, അതിലും ഗംഭീരമായിട്ട് ഈ മയിൽ കരയുന്നത്. അങ്ങനെ എന്നുണ്ടായി ഈ മയിലിനെ കൊണ്ടുപോയി മറവ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ തന്നെ ഈ മയിൽ പിന്നാലെ കരഞ്ഞ് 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 പോവുക. അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ട് ആ മയിലിനെ കുഴിച്ചിട്ടു, ആൺമയിലിനെ കുഴിച്ചിട്ടു. ആ ആൺമയിലിനെ കുഴിച്ചിട്ട് ആ ആ കുഴിയുടെ അവിടെ ഇരുന്നിട്ട് ഈ മയിൽ കരയുക, എന്നും വന്നിരുന്നിട്ട് അവിടെ ഇരുന്ന് കരയുക. പിന്നെ തീറ്റയൊക്കെ അവിടെ ഇനി കൊണ്ടിട്ട് കൊടുക്കണതിന് മയിൽ വേറെ ഒരു വഴിക്കും പോണില്ല. ആ മയിൽ മയിലിനെ കുഴിച്ചിട്ടോടെ തന്നെ ഈ മയിൽ വന്നിരുന്നിട്ട് പെൺമയിൽ വന്നിരുന്ന കാര്യം ഹൃദയഭേദകമായുള്ളൊരു സംഭവമാണത്. അപ്പോൾ ഇത്രയും ആഴ്ന്നിറങ്ങിയതാണ് ഓരോ പക്ഷിമൃഗാദികളെയും ഭാര്യ ഭർത്താവ് ബന്ധം. ആ ഭാര്യ ഭർത്താവ് ബന്ധം നിങ്ങൾ ഇന്നത്തെ കാലത്തുള്ള ഭാര്യ ഭർത്താക്കന്മാർ കണ്ടു പഠിക്കണം. സ്നേഹം എന്താണെന്നുള്ളത് പക്ഷികളിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. അതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഇന്നിപ്പോൾ കല്യാണം കഴിച്ച് നാല് ദിവസം കഴിഞ്ഞാൽ ഡൈവോഴ്സ്, ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഇരുപത് ദിവസം കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞ് ഭർത്താവ് അറ്റാക്കായിട്ട് മരിക്കുക, ക്യാൻസറായിട്ട് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഭാര്യ കൈയടിക്കും, ആ അത് ചത്തുപോയത് നന്നായി, നമുക്ക് വേറെ കല്യാണം കഴിക്കാലോ. ഒരു തുള്ളി കണ്ണീര് അവരെ അവളുടെ കണ്ണീന്ന് വരില്ല. അങ്ങനെ ഹൃദയമില്ലാത്ത ആൾക്കാരായിട്ട് നമ്മുടെ മനുഷ്യർ മാറിയിരിക്കുക. പക്ഷേ ഹൃദയം കൂടുതലുള്ള ആൾക്കാരായിട്ട് മാറിയിരിക്കുന്നത് നമ്മുടെ പക്ഷിമൃഗാദികൾ. അവരെ ജീവിതം നോക്കി നമ്മൾ പഠിക്കണം. അവരൊരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കും. അതേപോലെ നമ്മൾ കുടുംബജീവിതം കൊണ്ടുപോകണം. അപ്പോൾ ആ എണ മരിച്ചപ്പോൾ ആ ഒരു ആ പെൺമയിലിൻ്റെ വിഷമം നോക്ക്. അവൾ ആ കുഴിമാടത്തിൽ നിന്ന് എവിടെയും പോണില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്തുള്ള ഒരു മരമുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ശത്രുക്കളെ പേടിച്ചിട്ട് ആ മരത്തിന് മുകളിൽ കയറിയിരിക്കും. ഒരാഴ്ച ഒരു വസ്തു തിന്നില്ല എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ട് കൊടുത്താൽ തിന്നും. പക്ഷെ അപ്പോഴും ആ മരിച്ച് ആ കുഴിച്ചിട്ട ആ ഭാഗത്തുനിന്ന് ആ മയിൽ ഇന്ന വരെ പോയിട്ടില്ല. ഇപ്പോഴും നമുക്കവിടെ പോയാൽ കാണാമെന്നാണ് പറയുന്നത്. അതല്ല രസം, ഈ മയിലിൻ്റെ കഥ പറഞ്ഞ് അവസാനിക്കാൻ നിൽക്കുന്നതോട് കൂടിയിട്ട് കറണ്ട് പോയി. അപ്പോൾ എത്ര സത്യമാണെന്ന് നോക്കിയാൽ നമ്മൾ പറഞ്ഞ കാര്യം, നമ്മൾ പറഞ്ഞത് സത്യമാണ് എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്തായാലും കഥ കഴിഞ്ഞു, അവിടെയുള്ള അവിടെ വരെയുള്ള ആ സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കറണ്ട് വന്നിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.